ജനുവരി 20-ന് ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ കണ്ണൂർ ബ്ലോക്ക് സംഘാടക സമിതി യോഗം ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി സരിൻ ശശി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്കിൽ നിന്ന് 10,000 പേരെ മനുഷ്യച്ചങ്ങലയിൽ അണിചേർക്കാൻ സംഘാടക സമിതി തീരുമാനിച്ചു.
നാട്ടിൽ നേരത്തെ തന്നെ ഈ സംഘപരിവാരത്തിലുള്ള വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ അത് കായികമായിട്ടുള്ള അക്രമമായിരുന്നുവെങ്കിൽ ആ കായികമായ അക്രമത്തെ കൂടി ചെറുത്ത് ഈ നാട് മുന്നോട്ട് പോയപ്പോഴാണ് രാഷ്ട്രീയമായിട്ട് പല ആരോപണങ്ങളും ഉന്നയിക്കാൻ തയ്യാറായിട്ടുള്ളത്. എയർപോർട്ടിൽ വെച്ച് സ്വർണം കടത്തിയാൽ സാധാരണഗതിയിൽ ആ എയർപോർട്ടുമായി ബന്ധപ്പെടുന്നതെല്ലാം കേന്ദ്ര സർക്കാരിന്റെ സംവിധാനങ്ങളാണ്. പക്ഷേ ആ കള്ളക്കടത്ത് കേസ് കൂടി കേരളത്തിലെ സർക്കാർ നടത്തിയതാണെന്നാണ് കഴിഞ്ഞ 5 വർഷക്കാലം പറഞ്ഞു മുന്നോട്ട് പോയിരുന്നത്. ഒരുപാട് അന്വേഷണ സംഘങ്ങൾ ഇങ്ങോട്ട് വന്നു. NIA വന്നു, ED വന്നു, CBI വന്നു. ഇവരെല്ലാം വന്ന് ഏറ്റവും അവസാനം പരാജയപ്പെട്ട് കോടതിയിൽ ഉൾപ്പെടെ ഏതെങ്കിലും നിലയിൽ സംസ്ഥാന സർക്കാരിനെയോ അല്ലെങ്കിൽ നമ്മുടെ മന്ത്രിമാരെയോ ഒന്നും ഒരു പ്രതിപോലും ചേർക്കാൻ വേണ്ടി പറ്റാത്ത രീതിയിൽ പരാജയപ്പെട്ടു പോയ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ ഇങ്ങനെയൊന്നുള്ള രാഷ്ട്രീയ കളികൾ കൊണ്ട് തകർക്കാൻ വേണ്ടി പറ്റുന്നതല്ല കേരളത്തിലെ സർക്കാർ.
പി അഖിൽ അധ്യക്ഷത വഹിച്ചു. M Sreeraman, A P Anveer, M V Lajith, P Shruti തുടങ്ങിയവർ സംസാരിച്ചു.
Madayi bank auditorium, Eripuram, Pazhayangadi.